കീരിപ്പച്ച എന്നുള്ള ഒരു സസ്യമാണ് ഈ കാണിക്കുന്നത്. ഇതിന് മറ്റൊരു പേര് കൂടിയുണ്ട്, അവിൽപ്പൊരി എന്നുള്ള പേരും ഇതിനുണ്ട്. അവിൽപ്പൊരി എന്ന് വിളിക്കാൻ കാരണം ഇതിന്റെ പൂക്കൾക്ക് ഒരു അവിലിന്റെ ചെറിയൊരു രൂപം സാദൃശ്യമുള്ളത് കൊണ്ടാണ് ഈ അവിൽപ്പൊരി എന്നുള്ള പേര് കിട്ടിയത്. ഇംഗ്ലീഷിൽ ഇതിന്റെ പേര് Ophiorrhiza mongoose എന്നാണ് ഈ സസ്യത്തിന്റെ പേര്. ഇതിനെ ഹിന്ദിയിൽ സർപക്ഷി എന്നാണ് ഈ സസ്യത്തെ അറിയപ്പെടുന്നത്. Ophiorrhiza mongoose എന്ന പേര് വരാൻ കാരണം ഈ സസ്യത്തെ പറ്റി ഒരു ഐതിഹ്യമായ ഒരു കഥയുണ്ട്. അതായത് നമ്മുടെ കീരി പാമ്പുമായി യുദ്ധം ചെയ്യുമ്പോൾ കീരി തോൽക്കും എന്നൊരു അവസ്ഥ വരുമ്പോൾ കീരി ഓടിപ്പോയി ഈ നമ്മുടെ കീരിപ്പച്ചയുടെ ഇല ചവയ്ക്കുകയും അത് പാമ്പിന്റെ മുന്നിൽ ചെന്ന് ചവച്ച് തുപ്പുകയും ചെയ്യും എന്ന് പറയുന്നു. അപ്പൊ ഈ പാമ്പിന് ഈ കീരിപ്പച്ച എന്നുള്ള സസ്യത്തെ ഭയങ്കരമായ ഒരു പേടിയുണ്ട് എന്നും അത് ഈ ഇല കാണുമ്പോൾ പേടിച്ച് ഓടുമെന്നുമാണ് ഒരു ഐതിഹ്യമായ ഒരു കഥ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഈ Ophiorrhiza mongoose എന്നുള്ളൊരു പേര് ഇംഗ്ലീഷിൽ വന്നത്. കഥയിൽ കേട്ടതുപോലെ തന്നെ പാമ്പ് വിഷത്തിന് ഒരു പ്രതിവിധിയായി ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ഈ കീരിപ്പച്ച എന്നുള്ള ഈ സസ്യം. ഏകദേശം 2 അടിയോളമൊക്കെ പൊക്കം വയ്ക്കുന്ന ഒരു സസ്യമാണ് കീരിപ്പച്ച. ഇതിന്റെ ഇലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സമൂഹമായി വിന്യസിച്ചിരിക്കും. പൂക്കൾ ഇതേ രീതിയിലാണ് ഉണ്ടായി വരാറുള്ളത്. ഏകദേശം ഒരു ഇളം മഞ്ഞ കലർന്ന ഒരു നിറമാണ് ഇതിന്റെ പൂക്കൾക്ക്. പൂങ്കുല ഒരു 6 ഭാഗങ്ങളായി തിരിഞ്ഞതിന് ശേഷം അതിൽ ഇങ്ങനെ നമ്മൾ അരിമണികൾ അടുക്കി വെച്ചതുപോലെയുള്ള രീതിയിലാണ് ഇതിന്റെ പൂക്കൾ ഉണ്ടായി വരാറുള്ളത്. ക്യാൻസർ രോഗത്തിന്റെ കീമോതെറാപ്പിക്കുള്ള ഒരു ഔഷധം ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുവാൻ കഴിയുന്നു എന്ന് ഒരു ലേഖനങ്ങളിൽ വായിച്ചിട്ടുണ്ട്. ആയുർവേദത്തിൽ ഈ കീരിപ്പച്ച പ്രധാനമായും ഉപയോഗിച്ചു വരുന്നത് നീര്, വേദന, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, പാമ്പ് വിഷം, അൾസർ, വ്രണം എന്നിവയ്ക്ക് വേണ്ടിയാണ് ഈ സസ്യം പ്രധാനമായും ഉപയോഗിക്കുന്നത്. വേദന സംഹാരിയായിട്ടും ഈ സസ്യം ആയുർവേദങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ആദിവാസികൾക്കിടയിൽ ശരീരത്തിൽ നീരിന് ഇതിന്റെ വേര് അരച്ച് ഇടാറുണ്ട്. ഈ സസ്യം നിൽക്കുന്നിടത്ത് പാമ്പ് വരത്തില്ല എന്നും ചില ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ ഒരു വിശ്വാസം ഉണ്ട്. ആദിവാസി ഗോത്രവർഗ്ഗക്കാർ ഈ സസ്യത്തെ പ്രധാനമായും വിളിക്കുന്നത് കീരിയുടെ മൃതസഞ്ജീവനി എന്നാണ് ഈ സസ്യത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് കീരിപ്പച്ച അല്ലെങ്കിൽ അവിൽപ്പൊരി എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളുടെ വീഡിയോ വരാം. Okay, bye.